പോക്സോ കേസ് കൊടുത്താൽ ആരെ വേണമെങ്കിലും ജയിലിലടയ്ക്കാം, എത്ര നാൾ വേണമെങ്കിലും. ആൾ കുറ്റം ചെയ്യണമെന്നില്ല. കുറ്റം ചെയ്യാത്തയാൾ ജയിലിൽ ആവുമ്പോൾ ഉണ്ടാവുന്ന മാനസികാവസ്ഥ എന്തായിരിക്കും? പ്രായപൂർത്തിയാവാത്ത അന്ധയായ പെൺകുട്ടിയെ പീഡിപ്പിച്ചുവെന്ന കള്ളപ്പരാതിയിൽ ആറു മാസത്തോളം ജയിലിൽ കിടക്കേണ്ടി വന്ന വക്കാലത്ത് നാരായണൻകുട്ടി എന്നറിയപ്പെടുന്ന ജീമോൻ കല്ലുപുരയ്ക്കൽ എന്ന സാമൂഹ്യ പ്രവർത്തകനെ കോടതി വെറുതെ വിട്ടു. സാമൂഹിക പ്രവർത്തനങ്ങളിൽ നിന്നും ഉണ്ടായിട്ടുള്ള ശത്രുക്കളിൽ നിന്നും പണം വാങ്ങി പെൺകുട്ടിയുടെ അമ്മ കൊടുത്ത പരാതിയിലാണ് പോലീസ് നടപടി. കൃത്യമായ അന്വേഷണം നടത്താത്ത പോലീസുകാരും ഗുണ്ടകളും ചേർന്നാണ് ഈ നടപടി എന്ന് ജീമോൻ കല്ലുപുരയ്ക്കൽ പറയുന്നു. പ്രസ് മലയാളം എന്ന ഓൺലൈൻ ചാനൽ വഴി കള്ളവാർത്തകൾ സൃഷ്ടിച്ച് പണം തട്ടുന്ന രാഗം രാധാകൃഷ്ണനും കൂട്ടാളികളുമാണ് ഇതിലുള്ളതെന്ന് പറയപ്പെടുന്നു. ഇതിൽ മെൻസ് റൈറ്റ്സ് ഫൗണ്ടേഷനിലെ ആളുകളും ഉൾപ്പെടുന്നുവെന്ന് കാണിച്ച് ജീമോൻ കല്ലുപുരയ്ക്കൽ ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിട്ടുണ്ട്. ജീമോന് എതിരെ കള്ള പോക്സോ കേസ് കൊടുക്കാൻ അന്ധയായ പെൺകുട്ടിയെയും അമ്മയെയും ഉപയോഗിച്ചത് രാഗം രാധാകൃഷ്ണനും കൂട്ടാളികളുമാണെന്ന തെളിവുകളോടെ ഡി ജി പിക്ക് ജീമോൻ കൊടുത്ത പരാതിയിൽ ജയിലിൽ കിടുന്നതിനും മാനനഷ്ടത്തിനും കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. നേരത്തെ പല കേസുകളിലും ഉൾപ്പെട്ടിട്ടുള്ള രാഗം രാധാകൃഷ്ണനെ ഗുണ്ടാ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് കമ്മീഷണർ കമ്മീഷണർക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. പ്രസ് മലയാളം ടി വി എന്ന പേരിൽ വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുകയും ഫേസ്ബുക്ക് പേജ് ഉണ്ടാക്കി വ്യാജ വാർത്തകളിലൂടെ ബ്ലാക്ക്മെയിൽ ചെയ്ത് ആളുകളിൽ നിന്ന് പണം തട്ടിയെടുക്കുന്ന നിരവധി ക്രിമിനൽ കേസുകളുടെ പ്രതി രാഗം രാധാകൃഷ്ണനെ അറസ്റ്റ് ചെയ്ത് കാപ്പ ചുമത്തി ജയിലിൽ അടയ്ക്കണമെന്ന ആവശ്യവുമായി ഇയാൾക്ക് ഇരയായവർ സമരം ചെയ്തിട്ടുള്ള വാർത്തകൾ മാതൃഭൂമി ചാനൽ അടക്കം പലരും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. പെണ്ണ് കേസോ പോക്സോ കേസോ കൊടുത്താൽ ആരെ വേണമെങ്കിലും ജയിലിലടയ്ക്കാം എന്ന നിയമത്തിന്റെ പഴുത് ഉപയോഗിച്ച് ജനങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന വൻ മാഫിയ സംഘത്തിലെ കണ്ണികളാണ് ഇവരെന്ന് പറയപ്പെടുന്നു. പാവങ്ങൾ മുതൽ ബിസിനസ്സുകാരും രാഷ്ട്രീയക്കാരും മുമ്പ് ഇവരുടെ ഇരകളായി തീർന്നിട്ടുണ്ട്. പലരും നാണക്കേട് കാരണം അവർ ചോദിക്കുന്ന പണം കൊടുക്കുകയാണ് പതിവ്. ലക്ഷക്കണക്കിന് പണം തട്ടിയെടുക്കുന്ന ഈ സംഘത്തിൽ പുരുഷന്മാർക്ക് വേണ്ടി സംഘടിപ്പിച്ച സംഘടനകൾ പോലുമുണ്ടെന്ന് പറയുമ്പോഴാണ് നമ്മൾ ഞെട്ടുന്നത്. രാഷ്ട്രീയക്കാരും ബിസിനസ്സുകാരും വന്നു പോയിക്കൊണ്ടിരിക്കുന്ന തിരുവനന്തപുരം മേഖലകളിലാണ് ഇവരുടെ തട്ടകം. പെരുവഴിയിൽ വയറ് പഴുത്ത് ആരും സംരക്ഷിക്കാനില്ലാത്ത ഒരു വൃദ്ധനെ ആശുപത്രിയിൽ എത്തിക്കുക മുതൽ മുല്ലപ്പെരിയാർ സമരം വരെ സജീവമായി നിലനിന്ന് സമൂഹത്തിലെ അക്രമത്തിനും അനീതിക്കും വേണ്ടി നിലകൊണ്ട് ഒറ്റയാൾ പോരാട്ടം നടത്തിവന്ന ജീമോൻ കല്ലുപുരയ്ക്കലിനെ തകർക്കാൻ വേണ്ടി ഗൾഫിൽ നിന്നും കഞ്ചാവ് കച്ചവടത്തിൽ നിന്നും പണം ഒഴുക്കിയവരെ വേണ്ട ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ ഈ നാട്ടിലെ നിയമങ്ങൾക്ക് സാധിക്കണം.
നൂറ്റി അറുപത് ദിവസം കള്ള പോക്സോ കേസിൽ ജയിലിൽ കിടന്നതിനും അന്ധയായ പെൺകുട്ടിയെ പീഡിപ്പിച്ച വ്യക്തിയായി അറസ്റ്റ് ചെയ്യപ്പെടുമ്പോഴും സമൂഹത്തിൽ ഒരു വ്യക്തിക്കുണ്ടാവുന്ന മാനസിക ആഘാതം എത്രത്തോളം ഉണ്ടെന്ന് പറയാൻ പോലും നമുക്ക് കഴിയുകയില്ല. ഇവർക്ക് ഇരയായവർ ആത്മഹത്യക്ക് തുല്യമായി ജീവിക്കുമ്പോൾ അവർക്ക് ശക്തി പകരുവാൻ ജീമോൻ കല്ലുപുരയ്ക്കൽ കുറ്റക്കാരനല്ലെന്ന കോടതി വിധി മാത്രം മതി. കേസ് കൊടുത്ത പെൺകുട്ടിയുടെ അമ്മ ജീമോൻ തെറ്റുകാരനല്ലെന്ന് കോടതിയെ ധരിപ്പിച്ചപ്പോൾ ജീമോനെ ജയിലിലടയ്ക്കാൻ അവർ ചെയ്യിപ്പിച്ചതാണെന്ന് പറഞ്ഞ വാക്കുകൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോകരുത്. ജീമോൻ കല്ലുപുരയ്ക്കലിന് വന്ന പോലെ ഒരവസ്ഥ ഇനിയൊരു വ്യക്തിക്കും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഇതിന് കൂട്ടുനിന്നവർ ആരൊക്കെയാണോ അവർക്കെല്ലാവർക്കും കനത്ത ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ അദ്ദേഹത്തിന്റെ പരാതിയിൽ പറയുന്നു.